സുരേഷ് ഭായ്, എന്തൊക്കെയാണ്?
ആ യെസ്. നല്ല
അതെ, ഡാവിഞ്ചി സുരേഷ് നിങ്ങളറിയാത്തവർ കേരളത്തിലല്ല ഇന്ത്യയിൽ തന്നെ ഇപ്പോൾ ചുരുക്കാണെന്ന് പറയാം. അത്രയും അറിയപ്പെടുന്ന നിങ്ങളുടെ അടുത്ത് ചോദിക്കാനുള്ളൊരു ചോദ്യം ആദ്യം തന്നെ ചോദിക്കാനുള്ള എന്താ അറിയോ, ഡാവിഞ്ചി സുരേഷ് ആരാണ്? നിങ്ങൾ നിങ്ങളെ എങ്ങനെ കാണുന്നത്? ആർട്ടിസ്റ്റാണോ, ശില്പിയാണോ, ക്രിയേറ്ററാണോ? നിങ്ങൾ നിങ്ങൾക്ക് കൊടുത്തിട്ടുള്ളൊരു ഡെഫിനേഷൻ ഉണ്ടല്ലോ, അതെന്താണ്?
അല്ല, അത് നമുക്ക് ചെയ്യാൻ കഴിയുന്ന മേഖലകളിൽ പരമാവധി ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. ഇപ്പോൾ അതിപ്പോൾ ചിത്രകാരനായിട്ടായിരിക്കാം, അല്ലെങ്കിൽ ശില്പിയായിട്ടായിരിക്കാം, അതല്ലെങ്കിൽ ഒരു അഭിനേതാവായിട്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരു ഗാനരചയിതാവായിട്ടായിരിക്കാം, അല്ലെങ്കിൽ അതിനപ്പുറത്തേക്ക് ഒരു ഇൻസ്റ്റലേഷൻ ചെയ്യുന്ന ആർട്ടിസ്റ്റായിട്ടായിരിക്കാം. അതാണ് ഇപ്പോൾ കൂടുതൽ തന്നെ അറിയപ്പെടുന്നത്. കുറേ നൂറ് മീഡിയങ്ങൾ ചെയ്യുന്ന രീതിയിൽ, കുറേ ഇൻസ്റ്റലേഷൻ ചെയ്യുന്ന രീതിയിലാണ് പുറമെ പലരും അറിയപ്പെടുന്നത്.
അതെ അതെ.
പക്ഷേ എൻ്റെ ജോലി എന്ന് പറയുന്നത് ശില്പങ്ങൾ ഉണ്ടാക്കുകയും ചിത്രം വരയ്ക്കുകയും ചെയ്യുന്നത് തന്നെയാണ്. അതിൽ മൂവിങ് ശില്പങ്ങളുണ്ട്, ചലിക്കുന്ന ശില്പങ്ങളാണ് എൻ്റെ ജീവിതമാർഗം.
ആ ആ
അതായത് ഒരു സ്വിച്ച് ഓൺ ചെയ്ത മോട്ടറിൽ വലിയ ഇരുപത്തഞ്ചടി മുപ്പത്തഞ്ചടി വലിപ്പമുള്ള വലിയ ശില്പങ്ങൾ ചലിക്കുന്ന, കണ്ണും കൈയും കാലും ഒക്കെ ചലിക്കുന്ന രീതിയിലേക്ക്, ഒരു മോട്ടറിൽ വർക്ക് ചെയ്യുന്ന രീതിയിലേക്ക് നമ്മൾ ഫോർമുല തയ്യാറാക്കി സെറ്റ് സെറ്റാക്കിയിട്ടുള്ളൊരു ഒരു സംഭവമാണ്.
ആ
അത് നമ്മൾ നമ്മുടെ കൂടെ കുറേ പേര് നമുക്ക് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അത് കൂടാതെ നമ്മളുടെ ഈ ഒരു വർക്ക് കേരളത്തിലും തമിഴ്നാട്ടിലും മറ്റുള്ള സംസ്ഥാനങ്ങളിലൊക്കെ പോകുന്നുണ്ട്, വിദേശത്തും കൊണ്ടുപോയിട്ടുണ്ട്.
അതെ അതെ അതെ.
അപ്പം അത്തരത്തിൽ അതാണ് എൻ്റെ ഒരു ജീവിതമാർഗം എന്ന് പറയുന്നത്. പക്ഷേ അതിനിടയ്ക്ക് നമുക്കൊരു സമൂഹ ജീവി ആയതുകൊണ്ട് സമൂഹത്തിൽ നടക്കുന്ന പല കാര്യങ്ങളിലും ഇടപെടുകയും നമ്മളുടേതായ അഭിപ്രായങ്ങൾ ശില്പത്തിലൂടെയോ ചിത്രത്തിലൂടെയൊക്കെ നമ്മൾ പ്രകടിപ്പിക്കാൻ നോക്കാറുണ്ട്.
ആ
പിന്നെ പുതിയ എന്തെങ്കിലും ആശയങ്ങൾ വന്നു കഴിഞ്ഞാൽ അതും എൻ്റെ എൻ്റെ കല ഉപയോഗിച്ച് എങ്ങനെ ചെയ്യാൻ കഴിയും ആ രീതിയിൽ ചെയ്യുന്നുണ്ട്.
ആ അതെ ആ
ഇപ്പോൾ നൂറ് മീഡിയത്തിൽ ഏതാണ്ടൊരു തൊണ്ണൂറ്റി ആറ് മീഡിയങ്ങൾ ഞാനിപ്പോൾ ചെയ്തു കഴിഞ്ഞു.
ചെയ്ത് കഴിഞ്ഞ് ആ
ആ ഇനിയൊരു നാല് മീഡിയം കൂടി ചെയ്ത് എൻ്റെ ഒരു വലിയൊരു ലക്ഷ്യം, ജീവിതത്തിലൊരു വലിയ ലക്ഷ്യം പൂർത്തിയാവുകയാണ്.
ആ ആ
അത് ഈ വർഷത്തിനുള്ളിൽ തന്നെ ചെയ്യണമെന്നാണ് എൻ്റെ എൻ്റെ ആഗ്രഹം.
തീർക്കണം എന്നുള്ള. ഈ ഡാവിഞ്ചി സുരേഷ് എന്നുള്ള പേരെങ്ങനെ വന്നത്?
അത് എൻ്റെ ഒരു ജ്യേഷ്ഠൻ നടത്തി വരുന്നൊരു ആർട്ട് സ്ഥാപനത്തിൻ്റെ ഒരു തൂലികാനാമമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഡാവിഞ്ചി എന്നുള്ളത്. അപ്പം എൻ്റെ ഞാൻ ചേട്ടൻ്റെ കൂടെ പണ്ട് ഈ ഫ്ലെക്സ് ഈ ഫ്ലെക്സൊക്കെ ഇറങ്ങുന്നതിന് മുമ്പ് ഹോർഡിങ്സൊക്കെ വരയ്ക്കാനായിട്ട് ചുമരുകളിലും വലിയ ബോർഡുകളിലൊക്കെ പോയിരുന്നു.
ആ ആ ആ ആ
അപ്പോൾ അങ്ങനെ വരയ്ക്കുന്ന ഒരു ടീമിൻ്റെ പേരാണ് ശരിക്കും പറഞ്ഞാൽ ഡാവിഞ്ചി എന്നുള്ളത്.
ആയി ശരി ശരി.
അതിപ്പോൾ പല ആർട്ടിസ്റ്റുകളും തൂലികാനാമമായിട്ട് പല നാമങ്ങളും സ്വീകരിക്കാറുണ്ട്. അത്തരത്തിൽ ജ്യേഷ്ഠൻ സ്വീകരിച്ചതാണ്. പക്ഷേ ഞങ്ങൾ കൂടെ ഒരു കുടുംബമാണ്, ഇപ്പോൾ ഒരു പത്ത് പതിനൊന്ന് പേര് അടങ്ങുന്നൊരു കുടുംബമാണ്.
ആ
അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും, ഞങ്ങളാ കുടുംബത്തിലെല്ലാവർക്കും ഡാവിഞ്ചി കുടുംബം എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ Da Vinci Suresh, Da Vinci Unnikrishnan, Da Vinci Santhosh, അങ്ങനെയാണ് എല്ലാവരും അറിയപ്പെടുന്നത്.
അറിയപ്പെടണ. ആ ആയി ശരി ശരി.
ആ രീതിയിലാണ് ശരിക്കും പറഞ്ഞാൽ മഹാനായിട്ടുള്ള ഇറ്റലിയിൽ ജനിച്ചിട്ടുള്ള ലിയനാർഡോ ഡാവിഞ്ചി എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഒരു ചെറിയ സ്ഥലപ്പേരാണ് ഈ ഡാവിഞ്ചി എന്നുള്ളത്. ആ പേര് കൂടെ ചേർക്കാൻ കഴിഞ്ഞാൽ വലിയൊരു ഇതായിട്ട് കാണുന്നുണ്ട്. മാത്രമല്ല നമ്മളൊരു അദ്ദേഹത്തിൻ്റെ വർക്ക്, അദ്ദേഹത്തിൻ്റെ ഒരു ലോകം അറിയുന്നൊരു കഴിവിനെ നമ്മൾ അംഗീകരിക്കുകയും അല്ലെങ്കിൽ ആരാധിക്കുകയും ചെയ്യുന്നൊരു അവസ്ഥയിലാണ്. അദ്ദേഹം ഒരു കലാകാരൻ മാത്രമായിരുന്നില്ല, ഒരുപാട് കാര്യങ്ങളിൽ ഇടപെട്ട് പല കാര്യങ്ങളിലും ചെയ്തിട്ടുള്ളതാണ്. മനുഷ്യ ശരീരത്തിൻ്റെ ഉള്ളിലെ അവയവങ്ങളുടെ ഒരു രൂപരേഖയും വിമാനം ഉണ്ടാക്കുന്നതിൻ്റെ രീതികളൊക്കെ അന്നത്തെ കാലഘട്ടങ്ങളിൽ പുള്ളി തയ്യാറാക്കിയിട്ടുള്ള കുറേ രൂപങ്ങൾ മാതൃകകളുണ്ട്. നമുക്കൊരു ജീവിതമല്ലേ ഉള്ളൂ, അപ്പോൾ ഒരു ലക്ഷ്യം ഉണ്ടാവണം. ഏതെങ്കിലും ഒരു ഇപ്പോൾ ഒരു റെക്കോർഡിനൊന്നും വേണ്ടിയിട്ടല്ല നമ്മൾ ഈ ഒരു നൂറ് മീഡിയം ചെയ്യുന്നത്.
ആ
ഒരു ഒരു കലാകാരൻ്റെ ഒരു ഒരു ലക്ഷ്യമാണത്.
ആ
അത് ഇങ്ങനെ ഒരു ലോകത്താരെങ്കിലും നൂറ് മീഡിയം ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷേ നമ്മൾ ചെയ്യാൻ ശ്രമിക്കുകയാണ്.
ആ ആ
ഞാനിപ്പോൾ ഒരു നാല് മീഡിയം കൂടി ചെയ്താൽ എൻ്റെ ഒരു ആഗ്രഹം പൂർത്തിയാവും.
പൂർത്തിയായി. ഓക്കെ. നിങ്ങൾ ഈ ഒരു സംഭവങ്ങളൊക്കെ ഇങ്ങനെ ഓരോന്നോരോന്ന് ചെയ്യുന്നുണ്ട്. ഒരുപാട് സാധനങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിൽ പല സാധനങ്ങളും പല മെറ്റീരിയലും വെച്ചിട്ട് അന്നത്തെ ആനുകാലിക സംഭവങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രത്യേകതയുള്ള ഓരോ സാധനങ്ങൾ നിങ്ങൾ ചെയ്യുമ്പോൾ ഇതെങ്ങനെ നിങ്ങളുടെ തോട്ടിൽ വരുന്നത്? എങ്ങനെയാണ് ഇങ്ങനൊരു സംഭവം ക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവണം?
അല്ല, സാധാരണ നമ്മൾ ആർട്ടിസ്റ്റുകൾ ചെയ്യുന്ന എല്ലാ മെറ്റീരിയലും ഉപയോഗിച്ചും ഞാൻ ആദ്യം തുടക്കത്തിലൊക്കെ അങ്ങനെയാണ് ചെയ്തു വന്നിരുന്നത്.
ആ
ഇപ്പോൾ പെൻസിലും കളർ പെൻസിൽ, വാട്ടർ കളർ, അങ്ങനെ അക്രലിക് ഓയിൽ പെയിൻറ്റ്, അങ്ങനെ കുറേ മീഡിയങ്ങൾ സാധാരണ ആർട്ടിസ്റ്റുകൾ ചെയ്യുന്നതൊക്കെ ഉണ്ട്.
ആ
അത് കഴിഞ്ഞപ്പോൾ നമ്മൾ വീട്ടിലിരിക്കുന്ന അടുക്കളയിലെ ചട്ടിയും കലവും പാത്രമൊക്കെ എടുത്ത് മോഹൻലാലിൻ്റെ ഒരു രൂപം ഉണ്ടാക്കുക, വിറകുകളൊക്കെ എടുത്തിട്ട് പൃഥ്വിരാജിൻ്റെ ഒരു ഫിഗർ ഉണ്ടാക്കുക, അതുപോലെ തന്നെ ആണി ഉപയോഗിച്ച് ഫഹദ് ഫാസിലിൻ്റെ ഒരു ചിത്രം ചെയ്തു, കരനെല്ല് ഉപയോഗിച്ച് പാടത്ത് മുപ്പത്തഞ്ചടി വലുപ്പത്തിലാണ് ടൊവിനോ തോമസിൻ്റെ ഒരു ചിത്രം ചെയ്തത്, ഉരുളൻ കല്ലുകൾ ഉപയോഗിച്ചിട്ടാണ് നമ്മളുടെ നമ്മുടെ ദുൽഖർ സൽമാൻ്റെ ഒരു ചിത്രം ചെയ്തത്, മമ്മൂട്ടിയുടെ ചിത്രം ചെയ്തൊരു മൊബൈൽ ഫോണുകൾ നിരത്തി വെച്ചിട്ടാണ്.
ആ ആ ആ ആ ആ
അപ്പം അങ്ങനെ വിവിധ
അതെ അതെ അതെ. അത് അവർക്ക് അവർക്ക് താല്പര്യമുള്ള പല സാധനങ്ങളും കൂടി അതിലേക്ക്.
അതെ അതും അങ്ങനെയും വരുന്നുണ്ട്.
ആ ഇപ്പൊ ഗാർമെന്റ്സ് ഉപയോഗിച്ചിട്ടാണല്ലോ യൂസഫ് അലി സാറിന് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഇപ്പോൾ ഈ ഇലക് അതെ അതെ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗാർമെൻറ്റ്സ് മാത്രമല്ല, ഒരു ഒരു മാളിൻ്റെ ഉള്ളിൽ കിട്ടുന്ന പല കടകളിൽ നിന്ന് എടുത്ത കുറേ സാധനങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്.
ആ ആ എല്ലാ സാധനം ഓക്കെ ഓക്കെ ഓക്കെ.
കാരണം ലോകം മുഴുവൻ മാളുകളിൽ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളായതുകൊണ്ട് ഒരു മാളിൻ്റെ ഉള്ളിലെ കുറേ സാധനങ്ങൾ ഉപയോഗിച്ചിട്ടാണ് പുള്ളിയുടെ ഒരു ചിത്രം ചെയ്തത്.
അതെ. ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
അതുപോലെ നമ്മൾ വെള്ളത്തിലും തീ വെള്ളത്തിന് മുകളിലും തീയിലും വെള്ളത്തിനടിയിൽ പോയിട്ടും ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്.
അതെ.
ഏറ്റവും ബുദ്ധിമുട്ടായ റിസ്ക് പിടിച്ചിട്ടുള്ളൊരു വർക്കാണ് വെള്ളത്തിനടിയിൽ പോയിട്ടൊരു ഒരു വർക്ക് ചെയ്യാന്ന് പറയുന്നത്.
ആ
കാരണം നമ്മൾ സ്കൂബ ഡൈവിങ് പഠിക്കണം, പുറത്ത് സിലിണ്ടറൊക്കെ ഫിറ്റ് ചെയ്തിട്ട് വേണം നമ്മൾ അടിയിൽ പോയിട്ട്. ഒരു അമ്പതടി വലുപ്പത്തിൽ തിരുവനന്തപുരത്ത് പാങ്ങോട് മിലിറ്ററി ക്യാമ്പിലാണ് ടൈൽസുകൾ ഉപയോഗിച്ച് പല കളർ ടൈൽസുകൾ ഉപയോഗിച്ചിട്ട് വിക്രം ബത്ര എന്ന് പറയുന്ന വലിയൊരു സൈ സൈനികൻ്റെ ഒരു ചിത്രം അമ്പതടി വലുപ്പത്തിൽ ചെയ്തത്. അതിന് ഇന്ത്യൻ ആർമിയുടെ ഒരു വെങ്കല മെഡലൊക്കെ അവർ പട്ടാളക്കാർ നമുക്ക് തന്നു. അപ്പോൾ അതൊക്കെ ഒരു പ്രോത്സാഹനങ്ങളാണ്. ഇനി നമുക്ക് ഐസും കട്ടയിൽ പെയിൻ്റ് അടിക്കണം എന്നുള്ള ആഗ്രഹം വരെ നമ്മുടെ മനസ്സിലുണ്ട്.
തീർച്ചയായും തീർച്ചയായും.
ഇപ്പം മണാലിയിൽ മണാലിയിൽ പോയിട്ട് മഞ്ഞിൻ്റെ മുകളിലൊരു വലിയ ചിത്രം ചെയ്യുന്നതിൻ്റെ വലിയൊരു ആഗ്രഹമാണ്.
ആ
അതിനവിടുത്തെ പ്രത്യേക സമയങ്ങളിൽ നമ്മൾ ചിലപ്പോൾ പോയി ചെയ്യേണ്ടി വരും. അതിനുള്ള അവസരം ഉണ്ടാകുമെന്നാണ് വിചാരിക്കുന്നത്.
അതെ അതെ. തീർച്ചയായും തീർച്ചയായും. നമ്മുടെ ഈ വീഡിയോ ഒക്കെ കണ്ടിട്ട് ആരെങ്കിലും അതിന് സ്പോൺസർ ചെയ്ത് മുന്നിട്ട് ഇറങ്ങി വരും തീർച്ചയായും. ഓക്കെ. അപ്പോൾ സുരേഷ് ഭായ്, എങ്ങനെയായിരുന്നു നിങ്ങളുടെ ചെറുപ്പകാലത്തെ ജീവിതം? എങ്ങനെയാണ് ഈ ഒരു കലയിലേക്ക് നിങ്ങൾക്ക് പ്രോത്സാഹനം കിട്ടിയിട്ടുള്ളത്?
ശരിക്കും എൻ്റെ ജ്യേഷ്ഠൻ തന്നെയാണ് ഒരു ഗുരുവായിട്ട് ഞാൻ കണ്ടിട്ടുള്ളത്. ചേട്ടൻ ചെയ്യുന്ന വർക്കുകൾ ഉണ്ണികൃഷ്ണൻ, ഡാവിഞ്ചി ഉണ്ണികൃഷ്ണൻ എന്നാണ് പറയുന്നത്.
പേര്? ഉണ്ണികൃഷ്ണൻ. ആ
അപ്പോൾ അദ്ദേഹത്തിൻ്റെ വർക്കുകൾ കണ്ടിട്ട് തന്നെയാണ് ഞാൻ പലതും പഠിച്ചതും വളർന്നതൊക്കെ തന്നെ. അദ്ദേഹം ആർട്സ് കോളേജിലൊക്കെ പോയി പഠിച്ചിട്ടുള്ള ആളാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ലിയനാർഡോ ഡാവിഞ്ചിയുടെ ആ ഡാവിഞ്ചി എന്നുള്ള തൂലികാനാമം സ്വീകരിച്ചത്.
ആ ഓക്കെ.
അപ്പോൾ മാത്രമല്ല ഞാൻ എന്താ പറയുക, നമുക്കൊരു ആർട്ട് വിദ്യാഭ്യാസം അങ്ങനെ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല.
ഒന്നുമില്ല. ആ
നമ്മൾ കണ്ടു പഠിച്ചിട്ടുള്ള ഒരു കാര്യങ്ങൾ തന്നെയാണ് അത്.
ചേട്ടനിൽ നിന്ന് കിട്ടിയിട്ടുള്ളതാണ് അല്ലേ?
അതെ അതെ.
ആ ആ
അപ്പോൾ ഞങ്ങൾ കുടുംബമടക്കം അങ്ങനെ പല ആർട്ടിസ്റ്റുകളായിട്ട് ഓരോരുത്തരുണ്ട്.
ആ
അപ്പം അത്തരത്തിൽ നമ്മൾ നമ്മളുടെ ഉള്ള കഴിവുകൾ നമ്മൾ പരമാവധി വികസിപ്പിക്കുകയും അതിനൊപ്പം തന്നെ വ്യത്യസ്തമായിട്ടുള്ള ഓരോ ചിന്തകൾ വന്നപ്പോൾ അതിനനുസരിച്ച് വർക്കുകൾ ഇങ്ങനെ മാറി മാറി വരികയും നമ്മുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും നമ്മൾ ചെയ്യാൻ കഴിയാത്ത പല കാര്യങ്ങളും, അതായത് വാക്കുകൾ നമ്മൾ എന്തിനാണ് ഉപയോഗിക്കുന്നത്?
ആ ആ
നമ്മുടെ ഉള്ളിലുള്ള ആശയങ്ങളെ മറ്റുള്ളവരിലേക്ക് സംവദിക്കാൻ വേണ്ടിയിട്ടാണ്.
അതെ അതെ
അതുപോലെ തന്നെയാണ് ഒരു കലാകാരൻ അവൻ സമൂഹത്തിൽ നടക്കുന്ന പല പ്രശ്നങ്ങൾക്ക് നേരെയിട്ടും അവൻ്റേതായ ഒരു കയ്യൊപ്പ് പതിക്കുന്നത് ഈ ഈ പറഞ്ഞ ചിത്രങ്ങളിലൂടെ ശില്പങ്ങളിലൂടെയൊക്കെയാണ്. ഇപ്പോൾ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള കുറേ വർക്കുകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ആദിവാസി മതി കൊല്ലപ്പെട്ട സമയത്തൊരു കളിമൺ പ്രതിമ ഉണ്ടാക്കിയതും, അതുപോലെ തന്നെ പ്രളയ സമയത്ത് ഒരു ശില്പം സെക്ര ഇപ്പം നിയമസഭയ്ക്കുള്ളിൽ മ്യൂസിയത്തിലാണ് അതിരിക്കുന്നത്.
അതെ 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 അതെ
അത് നമ്മളൊരു എന്താ പറയുക, ഒരു വഞ്ചിയിൽ കുറേ മത്സ്യത്തൊഴിലാളികൾ വന്ന് കേരളത്തെ ഉയർത്തിപ്പിടിച്ച് നിൽക്കുന്ന ഒരു ശില്പമാണ്. അതൊരു ആദരവായിട്ടാണ് ചെയ്തത്. മധുവിൻ്റെ ശില്പം ചെയ്തൊരു പ്രതിഷേധമാണെങ്കിൽ ഇതൊരു ആദരവായിട്ടാണ് ചെയ്തത്.
ആ ആ
അതുപോലെ തന്നെ കൊറോണ സമയത്തും കുറേ വർക്കുകൾ ഇതുപോലെ തന്നെ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള കുറേ വർക്കുകളും ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ ചെയ്തിട്ടുണ്ട്
ഇപ്പം ഇപ്പോൾ വയനാട് ഈ ഉരുൾപൊട്ടൽ നടന്ന സമയത്ത് ഒരു ഫണ്ട് ശേഖരിക്കുന്നതിനും വയനാട്ടുകാരെ സഹായിക്കുന്നതിനും വേണ്ടിയിട്ട് നമ്മളൊരു വയനാടിൻ്റെ ഒരു ഉരുൾപൊട്ടൽ മേഖലയുടെ ഒരു മിനിയേച്ചർ നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു.
തീർച്ചയായും.
അപ്പോൾ അതും കോട്ടയത്തുള്ളൊരു സ്ത്രീ ഏറ്റെടുക്കുകയും അതിൽ നിന്നിട്ട് ഒരു ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് കൊടുക്കുകയും ചെയ്തു. അപ്പോൾ അത് ഇപ്പോൾ ഇരിക്കുന്നത് വടകര ക്രാഫ്റ്റ് വില്ലേജിലാണ്.
ആ ഹാ.
അപ്പോൾ അവിടെ നമ്മളൊക്കെ ചെയ്യുന്ന വർക്കുകൾ അവിടെ എത്തുമെന്ന് വിചാരിച്ച് ചെയ്യുന്നതല്ല, പക്ഷേ ഒരു ഒരു സേവന പ്രവർത്തനം എന്നുള്ളതിൽ നമ്മുടെ മാനസികാവസ്ഥ ഉപയോഗിച്ച് നമ്മുടെ ശില്പങ്ങൾ അങ്ങനെ ചെയ്യുന്നു എന്ന് മാത്രം.
ഇന്ന് കേരളപ്പിറവി ദിനമാണ്. നമ്മളിവിടെ വയനാടിൽ, വയനാട് എല്ലാവരും വരണം. വയനാട് പഴയമാതിരി തന്നെ ആയിക്കഴിഞ്ഞു. നമ്മളുടെ എല്ലാം ഉറ്റ സുഹൃത്തായിട്ടുള്ള ഐനസ് ബായിൻ്റെ വാർഡേറ്റിൽ നമ്മൾ ഒരുമിച്ച് കൂടിയതാണ്. അപ്പോൾ എന്താ അറിയോ, നമ്മൾ ഇന്നത്തെ ഈ ഒരു ദിവസത്ത് നമ്മുടെ മൊയ്നൂസ് വ്ളോഗിൻ്റെയും നമ്മുടെ പ്രേക്ഷകരുടെയും എല്ലാവരുടെയും വകയായിട്ട് ഞാൻ നിങ്ങൾക്ക് ചെറിയൊരു ഒരു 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 ചെറിയൊരു ആദരവ്, വേറൊന്നിനല്ല, കേരളത്തിന് വേണ്ടിയിട്ട് ലോകമറിയുന്ന, ഇന്ത്യ അറിയുന്നതെന്നല്ല, ലോകമറിയുന്ന ഇത്രയും വലിയൊരു കലാകാരൻ, അതും എൻ്റെ സുഹൃത്താണെന്ന് പറയുന്നതിൽ എനിക്ക് അഭിമാനിക്കാം. അതുപോലെ തന്നെ നിങ്ങളുടെ സൃഷ്ടികൾ ഇനിയും വരട്ടെ, ലോകമറിയട്ടെ, ഒരുപാട് ഒരുപാട് സംഗതികൾ ഉണ്ടാവട്ടെ. അപ്പോൾ ചെങ്ങന്മാരെ, മാക്സിമം നമ്മുടെ ഡാവിഞ്ചി സുരേഷ് ഭായിനെ സപ്പോർട്ട് ചെയ്യുക. ഇദ്ദേഹമായിട്ട് ബന്ധപ്പെട്ടിട്ട് നിങ്ങളുടെ നാട്ടിലോ നിങ്ങളുടെ ക്ലബിലോ നിങ്ങളുടെ നാട്ടിലെ ഉത്സവങ്ങളിലോ അല്ലെങ്കിൽ നിങ്ങളുടെ സ്ഥാപനങ്ങളിലോ എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ വെറൈറ്റിയിൽ വെറൈറ്റി ആയിട്ടുള്ള ഇതുപോലുള്ള കലാരൂപങ്ങൾ മൂപ്പര് സൃഷ്ടിയിൽ നിന്നും വരുന്നതാണ്. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത ഇതുപോലുള്ള കിടു ചങ്ങായിമാരെ ഇങ്ങനെ ചേർത്ത് പിടിച്ചുകൊണ്ട് അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.